Chakkara ഇത് എവിടെ കയറിയാ കിടക്കുന്നേ? നമ്മുടെ ഏ കൂട്ടി കയറിയിട്ട് ഇറങ്ങാൻ അറിയാൻ മേലേ? കൂട്ടി കയറിയിട്ട് ഇറങ്ങാൻ അറിയാൻ മേലാതെ കിടക്കുവാണോ? എടാ ഫൂളെ. നമ്മുടെ മരം വീണ് നമ്മുടെ കൂടൊക്കെ ദേ മുത്തിന്റെ പഴയ കൂടായിരുന്നു. മുത്ത് കൂട്ടി കടപ്പൊക്കെ കണക്കാ, പക്ഷെ ആ കൂടൊക്കെ പോയായിരുന്നു. ഇവിടുത്തെ ചാടി കൂട്ടി കയറിയതാ. അപ്പൊ ഇപ്പൊ ഇറങ്ങാൻ അറിയാൻ മേലാതിരിപ്പുണ്ട്. ബാ ഇറങ്ങി വാ, വാ ഇറങ്ങി വാ. ഇറങ്ങാൻ പേടിയാണോ കൂട്ടിനകത്തീന്ന്? അതോ കൂട് ഇഷ്ടപ്പെട്ടിട്ട് കയറി കിടക്കുവാണോടാ? ഏ കൂട് ഇഷ്ടപ്പെട്ടോ? കൂടെല്ലാം മൊത്തം പോയി. കൂടിന്റെ ഡോറൊന്നും അടയത്തില്ല, കാലൊടിഞ്ഞു പോയി. ബാ ഇറങ്ങി വാ, വാ. പേടിയാണ് ഇറങ്ങാൻ. പാത്രം എവിടെ ഇരുന്നിട്ടാണോ? ഉം ബാ ബാ ഇറങ്ങി വാ. ഓ പാത്രം അവിടെ ഇരുന്നിട്ടായിരുന്നു ഇറങ്ങാൻ പേടി ആണോ? എന്താണ് മരം കൂടി ഈ ഭാഗത്തായിരുന്നിരുന്നേ. അപ്പം കൂട് വീണത് അതുകൊണ്ട് എല്ലാം പോയി കിടക്കുക. ഇന്നലെ വന്ന അവർ തടിയൊക്കെ മാറ്റിയത് മുറ്റത്തിൽ നിന്ന്. നമ്മുടെ ഈ ചെടിയും എല്ലാം മൊത്തം പോയി. മതിലുകൾ മൂന്നെണ്ണം പോയി. കൂടിങ്ങോട്ട് നീക്കി വെച്ചപ്പോൾ തൊട്ട് ഇടയ്ക്കിടയ്ക്ക് മുറ്റത്തോടെ ഇറക്കി വിടുമ്പം chakkara ഓടിപ്പോയി കൂട്ടിപ്പോയി കയറും. അതിനെടാ കൂട് നിനക്ക് ഇഷ്ടപ്പെട്ടു പോയടാ? നിനക്ക് വീടിനകം ഇഷ്ടമില്ലടാ? ഏ?